ഇതിന് അമ്പത് ലക്ഷം റുപ്യ ഈ കൂടടക്കം.
ഔ.
ഇനിയൊരു പെൺകുട്ടിയാണോ ലോക്ക്?
അപ്പൊ ഈ കൂട് വാങ്ങ
അപ്പൊ ഇന്നുണ്ടല്ലോ, ഇപ്പൊ ഉണ്ടല്ലോ, ഞങ്ങൾ എന്തേലും കാര്യം പറഞ്ഞാലേ ഇപ്പാന്റെ തിന്നായാ പൈസ ഉണ്ടാവൂല കേട്ടോ. ഇപ്പൊ പേരക്കുട്ടി നോക്കി നിങ്ങള് ഒരു വീഡിയോയില് തത്തമ്മനെ കണ്ടു പറഞ്ഞാണ്ടേ പപ്പാനോട് പറഞ്ഞേക്ക തത്തമ്മനാണ്.
പപ്പനായി തരും.
ആ ഇപ്പൊ പോയിക്കോട്ടെ, നിങ്ങൾക്ക് തത്തമ്മനെ വാങ്ങിത്തരാം.
എന്നിട്ട് എന്താണ്?
ആ ഇന്നന്നെ ഇപ്പൊ തന്നെ പോവാൻ ഞങ്ങളോട് മാറ്റാൻ പറഞ്ഞാണ്ട് ഞങ്ങള് മാറ്റിക്കാണ് ഗൈസ്. തത്തമ്മനെ കിട്ടോ കിട്ടൂല എന്ന് അറിയില്ല ഗൈസ്. ഏതായാലും നമുക്കൊന്ന് പോയോക്ക തത്തമ്മനെ കിട്ടുമോന്നില്ലത് അല്ലേ? അന്റെ തത്തമ്മയാണേലും ആരെ തത്തമ്മയാണേലും വികൃതിയായിട്ട് തത്തമ്മ വാങ്ങൂല. അലു അലു അതാ ആച്ചി.
ലിച്ചുവിന്റെ ആഗ്രഹം പോലെ ഞങ്ങളുണ്ടല്ലോ തത്തമ്മനെ വാങ്ങാൻ പോവാണ് കേട്ടോ ഗൈസ്. ഇത് സത്യത്തിൽ തത്തമ്മയല്ല കേട്ടോ, ഇത് ലവ് ബേർഡ്സ് ആണ്. ഞങ്ങൾ കുട്ടികളോട് തത്തമ്മ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇത് തത്തമ്മ ആയിക്കണം. ഇത് സത്യത്തിൽ ലവ് ബേർഡ്സ് ആണ് കേട്ടോ. ഞങ്ങൾ ഇപ്പാന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് കേട്ടോ അത് വാങ്ങാൻ പോയത്. ഓലെ വീട്ടിൽ കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ബേർഡ്സും വേറെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മകളൊന്ന് കുടിച്ചു തുറന്ന് ചാടും.
രാത്രി ആയതുകൊണ്ട് പിന്നെ അവിടെയാണെങ്കിൽ ചെന്നപ്പോൾ കറണ്ടും ഇല്ലായിരുന്നു.
ആണല്ലേ?
അപ്പോൾ വല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നാല് ലവ് ബേർഡ്സിനെ വാങ്ങിക്കണത്, രണ്ടാണും രണ്ട് പെണ്ണും.
ഇനിയൊരു പെൺകുട്ടിയാണോ ലോക്ക്?
അപ്പൊ ഈ കൂട് വാങ്ങണോടത്തൊക്കെ തത്ത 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 എവിടെ എവിടെ എവിടെ?
അതാ പോണതിന്റെ ഉള്ളിൽ കൂടെ പീക്കി പോണം.
എവിടെ?
ഞങ്ങളതിന് കൊറേ ഉണ്ടായിട്ട് കുടുക്ക കഴിച്ചിരിക്കണ കൊറേ ഉണ്ടായിരുന്നു.
കുത്തിയോ?
കുടുക്കന്റെ ഉള്ളിൽ ഇപ്പൊ കുടുക്കയിലൊക്കെ ചത്തി
ആ, ഇമ്മാതിരത്തെ പരിപാടിയൊക്കെ ഉണ്ടോ?
പെരുകിട്ടേ ആർക്കൊക്കെ പോയാലും
അപ്പൊ സംഭവം ഡേഞ്ചറാണ് കേട്ടോ.
ദാ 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 ദാ.
പെരുങ്കടിയല്ലേ?
നല്ല പോലെ.
ആ, രണ്ടെണ്ണം.
ഞാൻ
ഈ രണ്ട് കൂട്.
എനിക്ക് രണ്ട് പെൺകുട്ടി.
ഇവിടെ കിടത്തൊക്കെ എന്താ? തത്ത തത്ത തത്ത. ഇതെന്താ പറഞ്ഞ തത്ത പറഞ്ഞ.
എനിക്ക് ഗ്രീൻ അല്ലേ?
ഇതിനേതൊക്കെയാണ് നിങ്ങള്?
ആ, ഏ അല്ല, വെള്ളം
അതിന്റെ മൂക്കിന് നോക്കിയാൽ മതി. മൂക്കുമ്പോ നീല കളറുള്ളതാണോ?
മൂക്കുമ്പോ നീല കളറിലതാണോ?
ഈ മഞ്ഞന്റെ മൂക്കൊക്കെ ഒരു നീല കളർ വന്ന് അങ്ങനെ നീല കളർ വരുന്നത് ആണേക്കാരും.
ആ ആ ആ
ഇതിന്റെ മൂക്കിന് ഒരു നല്ല നീല ഉണ്ടാവില്ല, എന്നാലും ചെറിയ മഞ്ഞ നീല ഉണ്ടാവും.
ആ കുഞ്ഞുമുട്ട.
എവിടുന്ന്?
ഇരുമ്പ് മറ്റ് ഭയങ്കര ആയുർവേദിക്കിലൊക്കെ
ഹലോ മിലു,
ഇതിലേതൊക്കെ പെണ്ണ്? രണ്ട് വെള്ള
രണ്ട് വെ രണ്ട് പെണ്ണ് രണ്ട് ആണ്.
പിന്നെ എന്താ പറഞ്ഞ കാൽസ്യത്തിനില്ല എന്താണ്?
കടലിനൊക്കെ എപ്പോഴെങ്കിലും കൊടുത്താൽ
അതെന്താ സാധനം?
തേങ്ങല്ലേ?
അത് ബീന ആയുർവേദിക് ഉണ്ടോ മുഫറാക്കാ? ബീന ആയുർവേദിക്കില്ലേ?
ആ.
ബീന ആയുർവേദിക്കില്ലേ?
ചീത്ത അറിയുന്നുണ്ട്. അതിന് കച്ചറ കൂടി അങ്ങോട്ടന്നെ കൊണ്ടുവന്നു. പേപ്പർ അതിൻ്റെ ഉള്ളിൽ വിരിച്ചിന്.
തല വീത്തിക്കണോ? പൈസ ചെയ്തിട്ടോ?
അല്ലേ മാറിക്കാം.
തൊടണ്ടട്ടോ.
മാറിക്കേ മാറിക്കേ.
അങ്ങനെ തന്നെ വിളിക്കുക.
ഇതാണ് ഞങ്ങൾ തത്തമ്മ. ഇത് തത്തമ്മ.
ഇതാണ് നമ്മളെ, ഇതെന്താണ് ഈ തത്തമ്മ ഇങ്ങനെ?
ഇതിലേതൊക്കെയാ പെണ്ണ്?
തത്തമ്മക്ക് ഞമ്മള് കൂട് സെറ്റ് ആക്കിയിട്ടില്ലല്ലേ? ഞങ്ങള് നാളെ കൂട് സെറ്റ് ആക്കും. ഉം. ഇത് മതിയോ? ആ പച്ച പച്ച. എനിക്ക് ഈ പച്ച മതി, ഈ പച്ച. ആ.
എനിക്കിത് പിന്നെ ഇതും മിലക്കിതും അതും. ഓക്കെ, എനിക്കിത് രണ്ടും ഉണ്ട്.
നമ്മളെ ലവ് ബേർഡ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നാളെ ഇനി കൂട് വാങ്ങണം. ഇത് നമ്മളെ മറ്റേ ഫ്രൂട്ട്സും കൊട്ട.
അപ്പോൾ പിറ്റേ ദിവസം തന്നെ അനൂസിൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിക്കാണ് കേട്ടോ ഓന് കൂടുണ്ടാക്കാൻ. ഓല് നല്ല അടിപൊളിയായിട്ട് കൂടുണ്ടാക്കിയിരിക്കണ് കേട്ടോ. രാവിലെ തൊട്ട് ഉണ്ടാക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഐറ്റങ്ങൾ അന്ത്യമായപ്പോഴാണ് കൂടുണ്ടാക്കൽ കഴിഞ്ഞത്. തത്തമ്മനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. തത്തമ്മനെ ഇപ്പച്ചിൻ്റെ ഫ്രണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തതാണ് കുട്ടികൾക്ക്. അപ്പോൾ ഇത് കൂടിന് നല്ലൊരു പൈസ ആയിക്കണ് കേട്ടോ. പിന്നെ ഞങ്ങളെ മാമന് ഇങ്ങനത്തെ കുറേ ആനിമൽസിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഓൻ്റെ വകയാണ് കൂട് കേട്ടോ. നല്ല രാത്രി ആയിക്കണ് കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോത്തിന്. പിന്നെ പെയിൻറ്റിൻ്റെ മണമൊക്കെ ഒന്ന് പോകണ്ടേ പറഞ്ഞാണ്ട് പിറ്റത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങളിത് ഇടുന്നത്. അപ്പോൾ ആദ്യം ഇട്ടപ്പോൾ ഓൽക്കൊരു ബേജാറൊക്കെ, പെട്ടെന്ന് വേറെ കൂട്ടുന്ന് വേറെ കൂട്ടിക്ക് വന്നപ്പോൾ.
നമ്മള് പുതിയ കിളിക്കൂട്, കിളിക്കുട്ടികളൊക്കെ ദാ കുത്തിരിക്കണ്. അയ്യോ,
ഈ മധുരം.
ആ തത്തമ്മക്കോ ആ ഒന്നിന് പത്ത് ലക്ഷം, ആ നീലക്ക് പത്ത് ലക്ഷം, ആ പച്ചക്കൊരു പത്ത് ലക്ഷം, പിന്നെ വെള്ളക്കൊരു പത്ത് ലക്ഷം.
റബ്ബേ റബ്ബേ, എന്നാ ചില നമ്മള് കിളിനെ തന്നെ ഈ കൂടിന് തന്നെ കൊറേ പൈസ.
ഈ കൂടിനൊരു പത്ത് ലക്ഷം, മൊത്തത്തിലൊരു അമ്പത് ലക്ഷം റുപ്യ.
ഇതിന് തന്നെ നല്ല പൈസ വേണ്ട, ഇതിന് പത്ത് ലക്ഷം ഒന്നുമില്ല, അത് എനിക്ക് ഉറപ്പാണ്.
പത്ത് ലക്ഷം ഉണ്ടടി.
ഇല്ല, ഞാനും വന്നീനി ഇത് വാങ്ങാന്. ആ
ഉണ്ട്.
നിക്കണല്ലേ ആ കാക്ക ഇച്ചാണ് തന്നിക്കണ കേട്ടോ, ഇമ്മച്ചിക്കല്ല. അതുകൊണ്ട് ഇച്ചറിയത്തിന് എത്ര റുപ്യാന്നൊക്കെ.
ഇതിന് അമ്പത് ലക്ഷം റുപ്യ ഈ കൂടടക്കം.
ഔ പത്ത് ലക്ഷക്കാര ഇതിനൊരു തത്തമ്മക്കും കൂടി പൈസ അല്ല, എന്നിട്ടാ പറയുമ്പത്.
അതെനിക്ക് തോന്നാണ്.
നിന്നെ പറ്റിച്ചാണ് ഓരോ പറഞ്ഞു.